രാജസ്ഥാൻ റോയൽസ് എനിക്കൊരു ലോകം തന്നെയായിരുന്നു. കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ നിന്നും വരുന്ന എനിക്ക് ലോകത്തോടെൻ്റെ പ്രതിഭ കാണിക്കണമെന്നുണ്ടായിരുന്നു. അതിനിടെയാണ് ദ്രാവിഡിനെയും മനോജ് ബദാലിയെയും ഞാൻ കണ്ടുമുട്ടുന്നത്. അവരെനിക്കൊരു സ്റ്റേജ് തന്നെ ഒരുക്കി തന്നു. അവരെന്നെ ഉടനീളം വിശ്വസിച്ചു. ആർ അശ്വിനുമായി അടുത്തിടെ നടത്തിയൊരു സംഭാഷണത്തിൽ sanju samson പറഞ്ഞ വാക്കുകളാണിത്. ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. sanju samson എന്ന താരത്തിൻ്റെ കരിയറിൽ രാജസ്ഥാൻ റോയൽസും RAHUL DRAVIDും ചെലുത്തിയ സ്വാധീനം എല്ലാവർക്കും അറിയാം. 2013 മുതൽ സഞ്ജു രാജസ്ഥാൻ്റെ സ്വത്താണ്. 149 മത്സരങ്ങൾ കളിച്ച സഞ്ജു 4027 റൺസുമായി രാജസ്ഥാൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന റൺ സ്കോററാണ്. ഇടയ്ക്ക് രാജസ്ഥാൻ ബാൻ കിട്ടിയ കാലത്ത് മാത്രം ഡൽഹിയിൽ പോയി കളിച്ചു. അന്ന് ഡൽഹിയുടെ കോച്ചായത് മറ്റാരുമല്ല, ദ്രാവിഡ് തന്നെ. പിന്നീട് റോയൽസിലേക്ക് തിരിച്ചു വന്ന സഞ്ജു ടീമിലെ നിർണായക സാന്നിധ്യമായി, ക്യാപ്റ്റനായി, കോടികൾ വിലമതിക്കുന്ന താരമായി. ഇങ്ങനെയൊക്കെയായ സഞ്ജു എന്തിനാണ് രാജസ്ഥാൻ വിടുന്നത്? അതും ദ്രാവിഡ് തന്നെ കോച്ചായിരിക്കുമ്പോൾ. രാജസ്ഥാനും സഞ്ജുവും ഉടക്കാനുള്ള ഏറ്റവും പ്രധാന കാരണമായി പറയുന്നത് മറ്റൊരാളാണ്, യെസ്, JOSE BUTLLER. ഈ ഇംഗ്ലീഷ് താരത്തെ ഫ്രാഞ്ചൈസി വിട്ടുകളഞ്ഞതിൽ സഞ്ജുവിന് എതിർപ്പുണ്ടായിരുന്നു. പകരം റിട്ടേൺ ചെയ്തതാകട്ടെ ഷിംറോൺ ഹെറ്റുമേറെ. ക്രിക്ബസ് അടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ശരിയാകാൻ തന്നെയാണ് സാധ്യത. കാരണം IPL season മുന്നോടിയായി സഞ്ജു പറഞ്ഞതിങ്ങനെ: ബട്ട്ലറെ പറഞ്ഞുവിട്ട തീരുമാനം എനിക്ക് കടുത്ത വെല്ലുവിളിയായിരുന്നു. ഇംഗ്ലണ്ട് സീരീസിനിടയ്ക്ക് ഡിന്നറിനിടെ ഞാൻ ബട്ട്ലറോട് പറഞ്ഞു, എനിക്കിപ്പോഴും അത് ഉൾക്കൊള്ളാനായിട്ടില്ല. IPL ഏതെങ്കിലും കാര്യം നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് 3 വർഷത്തിനിടയിലുള്ള ഈ പ്ലെയർ റിലീസിംഗ് ആണ്. സഞ്ജു അന്ന് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഏതൊരു കഥയിലും ഒരു വില്ലനുണ്ടാകുമല്ലോ. ഈ കഥയിൽ പലരും വില്ലനായി അവതരിപ്പിക്കുന്നത് റിയാൻ പരാഗിനെയാണ്. മുൻ ചെന്നൈ താരമായ എസ് ബദ്രീനാഥ് പറയുന്നതും ഇതേ കാരണമാണ്. റിയാൻ പരാഗിനെ ക്യാപ്റ്റനാക്കുകയാണെങ്കിൽ സഞ്ജു എവിടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ കാര്യമില്ല എന്നാണ് ബദ്രീനാഥിൻ്റെ പ്രതികരണം. രാജസ്ഥാൻ റോയൽസ് ഉടമയായ റോയൽ മൾട്ടി സ്പോർട്സ് എക്സിക്യൂട്ടീവ് ചെയർമാനായ രഞ്ജിത്ത് ബർത്തകൂർ അസംകാരനാണ്. റിയാൻ പരാഗും അസംകാരനാണ്. ഇത് സംബന്ധിച്ച് ഒരുപാട് അഭ്യൂഹങ്ങൾ ഓൾറെഡി ഉള്ളതാണ്. ഈ ഉടമയുടെ ബന്ധുവായതുകൊണ്ടാണ് പരാഗിന് വലിയ പരിഗണന ലഭിക്കുന്നത് എന്ന് പലരും വാദിക്കാറുണ്ട്. ഇതിനെതിരെ ഒരിക്കൽ റിയാൻ പരാഗ് വൈകാരികമായാണ് പ്രതികരിച്ചത്. സത്യം പറഞ്ഞാൽ ഒരു കേരളക്കാരൻ ഇന്ത്യൻ ടീമിലെത്തുന്നതിലും കഠിനമാണ് ഒരു അസംകാരൻ ടീമിലെത്തുന്നത് എന്ന് പറയാം. റിയാൻ പരാഗിൻ്റെ അച്ഛൻ പരാഗ് ദാസും ഒരു ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്ററായിരുന്നു. പ്രോപ്പർ cricket സ്ട്രക്ചറിലൂടെ തന്നെ വളർന്നു വന്നയാളാണ് റിയാൻ പരാഗ്. ആഭ്യന്തര ക്രിക്കറ്റിലും ഇന്ത്യൻ അണ്ടർ 17, 19 ടീമുകളിലുമെല്ലാം പരാഗ് തൻ്റെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരാഗ് കാരണമാണ് സഞ്ജു പോകുന്നത് എന്നതിന് നമ്മുടെ മുന്നിൽ കൃത്യമായ തെളിവുകളൊന്നുമില്ല, അഭ്യൂഹങ്ങൾ മാത്രമേയുള്ളൂ. മറ്റൊരു കാരണം സഞ്ജുവും ദ്രാവിഡുമായുള്ള പ്രശ്നമാണ്. ദ്രാവിഡിൻ്റെ കൈപ്പിടിച്ചു വളർന്ന സഞ്ജു തൻ്റെ ആശാനോട് ഉടക്കുമോ എന്ന വലിയ ചോദ്യം ബാക്കിയുണ്ട്. ഇതിലും അഭ്യൂഹങ്ങളല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊരു തെളിവുമില്ല. ഇവർ തമ്മിൽ ഉടക്കിയെന്നതിന് തെളിവായുള്ളത് ക്രിസ് ശ്രീകാന്തിൻ്റെ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹത്തിനും അതിൽ ഉറപ്പൊന്നുമില്ല. കേട്ടറിവിൻ്റെ രൂപത്തിലാണ് അദ്ദേഹവും പ്രതികരിക്കുന്നത്.
എന്തായാലും സഞ്ജു രാജസ്ഥാൻ വിടാൻ നോക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. അത് എല്ലാവരും ഒരേ രൂപത്തിൽ സ്ഥിരീകരിക്കുന്നു. അപ്പോൾ സഞ്ജു എങ്ങോട്ട് എന്നാണ് അടുത്ത ചോദ്യം. ചെന്നൈ സൂപ്പർ കിങ്സ് എന്നത് തന്നെയാണ് ആദ്യ ഉത്തരം. ധോണിക്ക് പകരക്കാരനായുള്ള ഒരു ദീർഘകാല ചോയ്സായി സഞ്ജുവിനെ എത്തിക്കുമെന്നാണ് അഭ്യൂഹം. ട്രേഡ് വിൻഡോയിലൂടെ രാജസ്ഥാൻ സഞ്ജുവിന് നൽകുന്ന പണം നൽകിയോ അല്ലെങ്കിൽ മറ്റ് താരങ്ങളെ എക്സ്ചേഞ്ച് ചെയ്തോ ഇങ്ങനെ ചെയ്യാൻ നിയമവും അനുവദിക്കുന്നു. ചെന്നൈക്ക് സഞ്ജുവിൽ താല്പര്യവുമുണ്ട്. ഋതുരാജ് ഗെയ്ക്വാദോ ശിവം ദുബെയോ അതുമല്ലെങ്കിൽ രവീന്ദ്ര ജഡേജയോ പകരം വേണമെന്നാണ് രാജസ്ഥാന്റെ നിലപാട്. പക്ഷേ ചെന്നൈക്ക് അതിൽ താല്പര്യമില്ല. എന്നാൽ ഇത് നടക്കാൻ പ്രയാസമുള്ള കാര്യമാണെന്നാണ് ചെന്നൈ താരമായ ആർ അശ്വിനും പറയുന്നത്. അതിന് അദ്ദേഹം പറയുന്നത് സഞ്ജുവിൻ്റെ വലിയ വിലയാണ്. സഞ്ജുവിനെ ഒരു ടീം വാങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ 18 കോടി വാങ്ങുന്ന ടീമിൻ്റെ പോക്കറ്റിൽ നിന്നുമാണ് പോകുക. മറ്റു ടീമുകൾ അങ്ങനെ ചെയ്യില്ല എന്നാണ് അശ്വിൻ്റെ വാദം. ചെന്നൈ ജഡേജയെയോ ദുബെയോ വിൽക്കാനും സാധ്യതയില്ല. പൊതുവെ ട്രേഡിങ്ങിലൂടെ താരങ്ങളെ വിൽക്കാത്ത പാരമ്പര്യമാണ് ചെന്നൈക്കുള്ളതെന്നും അശ്വിൻ കൂട്ടിച്ചേർത്തു. അങ്ങനെയെങ്കിൽ രാജസ്ഥാൻ സഞ്ജുവിനെ ലേലത്തിൽ വെക്കും. ലേല ടേബിളാകും സഞ്ജുവിൻ്റെ ഭാവി തീരുമാനിക്കുക. വൈഭവ് സൂര്യവംശി, യശസ്വി ജയ്സ്വാൾ എന്നിവരുള്ളതിനാൽ രാജസ്ഥാൻ്റെ ഓപ്പണിംഗ് സ്ലോട്ട് സെറ്റാണ്. അതുകൊണ്ട് തന്നെ അവർ കൊള്ളാവുന്ന ഇന്ത്യൻ സ്പിന്നർക്കായും മിഡിൽ ഓർഡർ ബാറ്റർക്കുമായാണ് നോക്കുന്നത്. സുനിൽ നരേനെയോ വരുൺ ചക്രവർത്തിയെയോ തന്നാൽ പകരം സഞ്ജുവിനെ തരാമെന്ന രീതിയിൽ രാജസ്ഥാനും കൊൽക്കത്തയും തമ്മിൽ ചർച്ചകൾ നടക്കുന്നതായി the telegraph report ചെയ്യുന്നു. അജിങ്ക്യ രഹാനയ്ക്ക് പകരക്കാരനായി സഞ്ജുവിനെത്തിക്കാനാണ് KKRൻ്റെ നീക്കം. KL രാഹുലും അവരുടെ ടാർഗറ്റായുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഒഫീഷ്യലായ ഒന്നും നമുക്ക് മുന്നിലില്ല. യൂട്യൂബ് ചാനൽ നടത്തുന്ന cricket താരങ്ങളും ദേശീയ മാധ്യമങ്ങളും നൽകുന്ന വിവരങ്ങൾ മാത്രമേ നമുക്ക് മുന്നിലുള്ളൂ. സത്യത്തിൽ ഇതിനേക്കാൾ വലിയ ചർച്ച നടക്കുന്നത് സഞ്ജു ഏഷ്യാ കപ്പിനുണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിലാണ്.